പല കാരണങ്ങൾ കൊണ്ട് നിസ്കാരം നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഇബ്ലീസ് പല കാരണങ്ങളും നമ്മളിലോട് കൊണ്ടുവരുന്നുണ്ട്. മഹാന്മാരാകുന്ന ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു, ഖാല ബഅദുൽ ഉലമാഇ, പവിത്രമായ നിസ്കാരം, അല്ലാഹുവിനടുക്കൽ വലിയ ശ്രേഷ്ഠതയുള്ള നിസ്കാരം, ആ നിസ്കാരത്തിൽ നിന്ന് ഇബ്ലീസ് ശപിക്കപ്പെട്ട ശൈത്താൻ ഓരോ മനുഷ്യനെയും പിഴപ്പിക്കുന്ന രംഗം ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. ഖാല ബഅദുൽ ഉലമാഇ റഹിമഹുമുല്ലാഹ്, മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, വഇന്നമാ യഹ്സുറു താരിഖു സ്വലാത്തി മഅ ഹൗലാഇൽ അർബഅ. നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധമായവർ, നിസ്കാരം നഷ്ടപ്പെടുത്തി കളഞ്ഞവർ, നിസ്കാരം മാറ്റിവെച്ചുകൊണ്ട് മറ്റ് പല ജോലിയിലുമായി ബന്ധപ്പെട്ടവർ, അവരെ സംബന്ധിച്ച് ഇമാമിങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, യഷ്തഗിലു അനിസ്സലാത്തി ബിമാലിഹി ഔ മുൽക്കിഹി ഔ ബിവസ്റഅതിഹി ഔ ബിതിജാറതിഹി. ഏതൊരു മനുഷ്യനും നിസ്കാരം നഷ്ടപ്പെടുത്താൻ പല കാരണങ്ങൾ പറയാറുണ്ട്. ചിലരെന്ത് പറയും? ബിമാലിഹി, അവന്റെ സമ്പത്തുമായി ബന്ധപ്പെട്ട്, അവന്റെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമ്പത്തുണ്ടാക്കാനുള്ള വെപ്രാളത്തിൽ അതിന്റെ ഇടയിൽ നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവരുണ്ട്. ഔ മൽക്കിഹി, അല്ലെങ്കിൽ അധികാരത്തിൽ ഇരുന്നത് കൊണ്ട്, പല സ്ഥാനത്ത് ഇരുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തതിന്റെ പേരിൽ നിസ്കാരം നഷ്ടപ്പെടുന്നവരുണ്ട്. ഫഇനിഷ്തഗല ബിമാലിഹി, അല്ലെങ്കിലോ ഔ ബിവസ്റതിഹി, ഒരാൾ കൃഷിയുമായി ബന്ധപ്പെട്ടു നിന്നു, കൃഷി ഇറക്കുന്നതുമായിട്ടോ കൃഷി എടുക്കുന്നതുമായിട്ടോ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി നിന്നതുകൊണ്ട് ളുഹർ നിസ്കരിക്കാൻ കഴിഞ്ഞില്ല, അസ്ർ നിസ്കരിക്കാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ പല വഖത്തുകളും കൃഷിയുടെ കാരണം കൊണ്ട് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. മറ്റു ചില ആളുകളോ ഔ ബിതിജാറതിഹി, കച്ചവടത്തിന്റെ തിരക്ക് കൊണ്ട് നിസ്കാരം നടത്തിയില്ല, നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. നല്ല സീസൺ വർക്കുകൾ വരികയാണ്, ഓണം ഓഫറുകൾ വരുമ്പോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സീസൺ വർക്കുകൾ ദിവസങ്ങൾ വരുമ്പോ ആ സീസൺ വർക്കുകളുടെ കാരണത്താൽ കച്ചവടം പൊടികൊള്ള പൊടിപ്പഴവ് കച്ചവടം നന്നായി മുന്നോട്ട് പോകപ്പോ ആ സ്ഥാപനത്തിലേക്ക് കസ്റ്റമറിനെ ഇടിച്ച് കയറിൽ വന്നപ്പോ നിസ്കരിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞില്ല. ളുഹർ നഷ്ടപ്പെട്ടു പോയി, അസ്ർ നഷ്ടപ്പെട്ടു പോയി, മഗ്രിബ് നഷ്ടപ്പെട്ടു പോയി, ഇശാ നഷ്ടപ്പെട്ടു പോയി. ഇങ്ങനെ ഓരോ ദിവസത്തെ നിസ്കാരവും കച്ചവടം കാരണമായി നഷ്ടപ്പെട്ടു പോകുന്നു. ഇത് ഇബ്ലീസിന്റെ പ്രവർത്തനമാണ്. ഒരാളെ സമ്പത്തിന്റെ പിറകെ കൊണ്ടുപോയി നിസ്കാരം നഷ്ടപ്പെടുത്തുന്നു. മറ്റു ചില ആളുകളെ കൃഷിയുടെ പിന്നാലെ കൊണ്ടുപോയി നിസ്കാരം നഷ്ടപ്പെടുത്തുന്നു. മറ്റു ചില ആളുകളെ അധികാരത്തിന്റെ ഭരണത്തിന്റെ പേരിൽ നിസ്കാരം നഷ്ടപ്പെടുത്തുന്നു. മറ്റു ചില ആളുകളെ കച്ചവടത്തിന്റെ പേരിൽ നിസ്കാരം നഷ്ടപ്പെടുത്തുന്നു. ഈ നാല് വിഭാഗം ആളുകളെ കുറിച്ച് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഫഇനിസ്തഗല ബിമാലിഹി ഹശറ മഅ ഖാറൂൻ. സമ്പത്തുണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടപ്പോൾ നിസ്കാരം നഷ്ടപ്പെട്ട ചില ആളുകൾ, അവർ നാളെ മഹ്ശറയിൽ അല്ലാഹു തആല കൊണ്ടുവരുന്നത് മഅ ഖാറൂൻ. ഖാറൂൻ എന്ന് പറയുന്ന വലിയ സമ്പന്നനായ മക്കയിലെ മദീനയിലെ വലിയ സമ്പന്നനായ മുതലാളിയുണ്ട്. അയാള് ഇല്ലായ്മയിൽ നിന്ന് ഉള്ള സമ്പത്തിലേക്ക് വന്നവനാണ്. പക്ഷേ വന്ന വഴി മറന്നുപോയി. സമ്പത്തുക്കൾ വാരിക്കൂട്ടിയപ്പോ അങ്ങനെ മലയോളം വലിപ്പത്തിൽ സമ്പത്തുകൾ ഉണ്ടായപ്പോ അള്ളാഹുവിനെ മറന്നുപോയവനാണ്, ഇബാദത്ത് മറന്നുപോയവനാണ് ഖാറൂൻ. ആ ഖാറൂനിനോടൊപ്പം സമ്പത്തിന്റെ പേരിൽ അതിന്റെ പിറകിൽ പോയപ്പോ നിസ്കാരം നഷ്ടപ്പെടുത്തിയവര് ഖാറൂൻ എന്ന് പറയുന്ന ശപിക്കപ്പെട്ടവന്റെ പിറകിലായി അവന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് നാളെ മഹ്ശറയിൽ വരുമെന്ന് സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചിലർക്ക് പറയാനുള്ളത് അതാണ്, എന്തേ നിന്നെന്ന് പള്ളി കണ്ടില്ലല്ലോ മുഹറിന്. അതെ, ജോലിയുമായി ബന്ധപ്പെട്ട് നിന്നതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നിസ്കരിക്കാൻ പറ്റിയില്ല. ഈ കാരണമാണ് പറയുന്നത്. മഹാന്മാർ പറയുന്നു, ഫഇനിസ്തഗല ബിമൽകിഹി. ഒരാൾ അധികാരം, ഒരാൾ ഒരു സ്ഥാനത്തിരുന്നു, ആ അധികാരത്തിന്റെ പേരിൽ അയാൾ അതുമായി പ്രവർത്തനം നടത്തിയപ്പോ നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. ഒരു പാർട്ടിയുടെ നേതാവായി, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറായി, അല്ലെങ്കിൽ ഒരു MLAയോ MPയോ അല്ലെങ്കിൽ മന്ത്രിയോ ആയി, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ സെക്രട്ടറിയായി, അല്ലെങ്കിൽ പ്രസിഡന്റായി, അങ്ങനെ തിരക്കുള്ള ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വന്നു. അതുമായി ബന്ധപ്പെട്ട് നിന്നപ്പോ, അതിന്റെ കാരണങ്ങളുമായി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിന്നപ്പോ ളുഹർ നഷ്ടപ്പെട്ടു പോയി, അസ്ർ നഷ്ടപ്പെട്ടു പോയി, മഗ്രിബ് നഷ്ടപ്പെട്ടു പോയി. ഇങ്ങനെ പല വഖത്തുകളും ഫർള് നിസ്കാരങ്ങളും ഈ അധികാരത്തിലിരുന്നതിന്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയി. അവൻ നാളെ മഹ്ശറയിൽ വരുന്നത് ആരോടൊപ്പമാണ്? അവൻ നാളെ ആരാണ് നേതാവായി അവനിക്ക് വരുന്നത്? മഅ ഫിർഔൻ. അല്ലാഹു ശപിച്ച ഫിർഔൻ ലഅനത്തുല്ലാഹ്, ആ ഫിർഔനിനോടൊപ്പമായിരിക്കും നാളെ മഹ്ശറയിൽ വരിക. അവനാണല്ലോ ഏറ്റവും വലിയ അധികാരിയായി വന്നത്. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് വലിയ അധികാരി എന്ന് പറഞ്ഞ് വലിയ ഫഖർ നടിച്ച് കിബ്ർ നടിച്ച് അല്ലാഹുവിനെ ധിക്കരിച്ചവനാണ് ഫിർഔൻ. ആ ഫിർഔനിനോടൊപ്പം അവനെ നേതാവാക്കിയിട്ടായിരിക്കും അധികാരം കിട്ടിയപ്പോൾ അതിന്റെ പേരിൽ നിസ്കാരം ഒഴിവാക്കിയവർ നാളെ ഫിർഔനിനോടൊപ്പമായിരിക്കും മഹ്ശറിൽ വരിക. ഇത് ഇബ്ലീസിന്റെ പണിയാ. അവനക്കൊരു അധികാരം കൊടുക്കും, ഒരു സ്ഥാനം കൊടുക്കും. എന്നിട്ട് ആ സ്ഥാനത്തിന്റെ പേരിൽ അതിന്റെ കാരണത്താൽ അവന്റെ നിസ്കാരം അവൻ നഷ്ടപ്പെടുത്തി കളയും. മറ്റൊരു വിഭാഗം ഹാമാൻ, ഏറ്റവും വലിയ കൃഷിക്കാരനായ വലിയ ഈന്തപ്പനത്തോട്ടങ്ങളും അങ്ങനെ വലിയ വലിയ തോട്ടത്തിന്റെയും കൃഷിയുടെയും ഉടമയായിരുന്നു ഹാമാൻ. ആ കൃഷിയുമായി ബന്ധപ്പെട്ട് അള്ളാഹു ഇങ്ങനെ സമ്പത്ത് കൊടുത്തപ്പോ അതുമായി ബന്ധപ്പെട്ട് കൃഷിയുമായി ബന്ധപ്പെട്ടപ്പോ റബ്ബിനെ അവൻ മറന്നുപോയി, ഇബാദത്തെടുക്കാൻ മറന്നുപോയി, അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ മറന്നുപോയി. ആ പേരിൽ അവൻ അള്ളാഹു നാളെ നരകത്തിലിടും. എങ്കിൽ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് നിന്നതിന്റെ പേരിൽ നിസ്കരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഒരാൾ പറയുന്നെങ്കിൽ അവൻ നാളെ മഹ്ശറിൽ വരുന്നത് ഹാമാനിനോടൊപ്പമായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നാലാമത്തെ വിഭാഗം ബിത്തിജാറത്തി. അതാണ് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടത്. അതാണ് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണ് കച്ചവടം. ആ കച്ചവടം ഹലാലായ രൂപത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടു പോകണം. അതിന്റെ ഇടയിൽ അള്ളാഹുവിനെ മറന്നു പോകരുത്. കച്ചവടം പൊടി പൊടി, നല്ല കസ്റ്റമർ ഉണ്ടാകും, നല്ല തിരക്കുണ്ടാകും. വാങ്ക് ളുഹറിന്റെ വാങ്ക് വിളിക്കുമ്പോൾ ഇബ്ലീസ് എന്ത് ചെയ്യും? ഒരധികം കസ്റ്റമറിന്റെ കടയിലേക്ക് കുത്തിക്കയറ്റും. അത് അവന്റെ പണിയാണ്.
അസറിന്റെ സമയമാകുമ്പോൾ ആ നിസ്കാരം ഖളാ ആകുന്നത് വരെ ആ കടയിൽ നല്ല തിരക്കായിരിക്കും. ഇവന് ഇറങ്ങാൻ സമയം കിട്ടൂല, നിന്ന് തിരിയാൻ സമയം കിട്ടൂല. മഗ്‌രിബിനൊക്കെ എന്താ തിരക്കാണ് ആ കടയിൽ. അപ്പൊ ആ കച്ചവടവുമായി ബന്ധപ്പെട്ടപ്പോൾ മഗ്‌രിബ് നഷ്ടപ്പെട്ടു പോയി. അവസാനം കടയെല്ലാം പൂട്ടി വീട്ടിൽ ചെന്നിട്ട് ളുഹറും അസറും മഗ്‌രിബൊക്കെ അങ്ങോട്ട് ഖളാ വീട്ടി ഇശാ നിസ്കരിക്കും. സുബൈക്കൊന്നും കുഴപ്പമില്ല. എന്താ കാരണം? കച്ചവടം വല്ലാത്ത തിരക്കായി പോയി കടയിൽ. എനിക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ലെന്നേ, എനിക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, അത്രത്തോളം തിരക്ക്. എന്താ പറ്റും? ഈ രൂപത്തിൽ കച്ചവടത്തിന്റെ പേരിൽ നിസ്കാരം നഷ്ടപ്പെടുത്തുന്നത് അത് ഇബ്ലീസ് ചെയ്യുന്ന പണിയാണ്. ഇബ്ലീസ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അവന്റെ പ്രവർത്തനം കൊണ്ടാണ് ആ രീതി അവിടെ ഉണ്ടാകുന്നത്. അത് ഇബ്ലീസ് ചെയ്യുന്ന അവന്റെ നേട്ടമാണ്, അവന്റെ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകരുത്. അത് കബായിറാണ്, വൻ പാപമാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ കച്ചവടത്തിന്റെ പേരിൽ നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവർ മഅ ഉബയ്യ് ബിൻ ഖലഫ് താജിർ കുഫാറും ബിമക്ക. കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല ഒരു സഹായം നമ്മുടെ സാധാരണയൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. നിങ്ങളൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്നവരാണ്. നിങ്ങളെല്ലാവരും സഹായം കൊണ്ടാണ് അള്ളാഹു ഈ മഹലിനെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ വെള്ളിയാഴ്ച വരുന്ന ഈ ബക്കറ്റ് കളക്ഷൻ കാര്യമായി എല്ലാവരും പരിഗണിക്കണം. അള്ളാഹു അതിനുവേണ്ടി സഹായിക്കുന്ന സദഖ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മൾ നല്ല ഒരു സദഖ ചെറുതൊക്കെ കൊടുക്കുന്നവർക്ക് അല്പം വലുതാക്കുക. അള്ളാഹു നിയമത്തിനെ ഏറ്റിത്തരും. നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ അള്ളാഹു നമുക്ക് നൽകും. അതുകൊണ്ട് മുന്നിലൂടെ ഇങ്ങനെ ബക്കറ്റ് വരുമ്പോ കണ്ണടച്ചങ്ങ് ഉറങ്ങിപ്പോകരുത്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി പറ്റുന്ന രൂപത്തിൽ നല്ല ഒരു സഹായം എല്ലാവരും നമ്മുടെ മഹല്ലത്തിന് വേണ്ടി ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മഹാന്മാർ പഠിക്കുന്നത് ബിത്തിജാറതി മഅ ഉബയ്യ് ബിൻ ഖലഫ് താജിർ കുഫാറും ബിമക്ക. മക്കയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരനാണ് ഉബയ്യ് ബിൻ ഖലഫ്. അവൻ അല്ലാഹു തആല കുറെ നിഅമത്ത് കൊടുത്തു. മക്കയിൽ വലിയ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയവൻ ഉബയ്യ് ബിൻ ഖലഫ്. ആ കച്ചവടത്തിന്റെ സാമ്രാജ്യത്തിൽ ആ കുതിച്ചപ്പോൾ അത് കൊടുത്ത റബ്ബിനെ അവൻ മറന്നുപോയി. ഒന്ന് സുജൂദ് ചെയ്യാൻ മറന്നുപോയി, തസ്ബീഹ് ചൊല്ലാൻ മറന്നുപോയി, അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ മറന്നുപോയി. അവൻ നാളെ വലിയ പ്രതിസന്ധിയിലായി നരകത്തിലാകും മഹാന്മാർ പഠിപ്പിക്കുന്നു. എങ്കിൽ മനസ്സിലാക്കിക്കോ, ആ ഉബയ്യ് ബിൻ ഖലഫിനോടൊപ്പമായിരിക്കും കച്ചവടത്തിന്റെ പേരിൽ നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവർ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് പൂർണ്ണ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ നിസ്കാരം നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്ന ആ വലിയ കബാഇൽ നമ്മൾ ആരും പെട്ടുപോകരുത്. അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എത്ര കച്ചവട തിരക്കുണ്ടെങ്കിലും ഒരു 5 മിനിറ്റ് അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യാൻ നീ മാറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണോ നിന്റെ കച്ചവടം? തന്ന റബ്ബിന് അറിഞ്ഞൂടെ തിരിച്ചെടുക്കാൻ? റബ്ബല്ല നിനക്ക് ഈ കച്ചവടം തന്നതും ഈ അനുഗ്രഹം തന്നതും? ആ അനുഗ്രഹത്തിനെ തിരിച്ചെടുക്കാൻ റബ്ബിന് കഴിയാത്തതുണ്ടോ? അത് നീ മറന്നു പോകരുത്, നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് കച്ചവടത്തിന്റെ പേരിലായാലും അധികാരത്തിന്റെ പേരിലായാലും കൃഷിയുടെ പേരിലായാലും സമ്പത്തിന്റെ പേരിലായാലും ഏത് പേരിലാണെങ്കിലും അതൊക്കെ വേണം, അതൊക്കെ നമുക്ക് റബ്ബ് അനുവദിച്ചു തന്നതാണ്. പക്ഷേ ആ പ്രവർത്തനത്തിന്റെ ഇടയിൽ റബ്ബിനെ നമ്മൾ മറന്നു പോകരുത്. അത് ഇബ്ലീസ് നമ്മളെ കൊണ്ടുപോകുന്ന ചതിക്കുഴിയാണ്, കബായിർ. അള്ളാഹു ആ ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.